എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാലോ.
കേട്ടല്ലേ? ഇനി സ്ഥിരം ഉണ്ടാക്കാം.
കിടിലൻ. ആ സത്യം അടിപൊളിയായിണ്ട്. ഇത് കൊള്ളാത്. ഏ? എന്താ ആ, അടിപൊളിയായിണ്ട്.
ഏ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തോ.
സംഭവം സംഭവം is really good. ഞാൻ ദിവസം തിന്നിറക്കും മിക്കവാറും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് രണ്ട് മണിയാണ്. പക്ഷെ നല്ല തണുപ്പാണ്. ഏകദേശം നാലഞ്ച് ഡിഗ്രിയാണ് തണുപ്പ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് ഓസ്ട്രേലിയയിൽ എത്തിയിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. ഈ രണ്ട് വർഷത്തിനിടയിൽ നമ്മുടെ ഗൾഫിൽ നിന്ന് മിസ്സാവുന്ന കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, എസ്പെഷ്യലി നമ്മുടെ ചിക്കൻ ഗ്രില്ലും ഷവർമ്മ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ ഇന്നൊരു chicken grill ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞാൻ സ്വയമായിട്ട് ചെയ്യാമെന്ന്. അപ്പം ഞാനത് ചെയ്യുന്ന റെസിപ്പിയൊക്കെ കുറച്ചറിയാം, കറക്റ്റായിട്ട് റെഡിയൊന്നുമല്ല, എന്നാലും അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നേരെ ഇവിടുന്ന് പോയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ മേടിക്കണം. ഇറങ്ങിയപ്പോൾ ഇന്ന് മഴ ദിവസമാണ്. അപ്പോൾ കാറിന് പോകണോ സൈക്കിളിന് പോകണോ എന്നുള്ള ആലോചനയിലാണ്. മിക്കവാറും സൈക്കിളിന് പോവാം. അപ്പോൾ എനിക്ക് സൈക്കിൾ ചവിട്ടിയിട്ട് കുറച്ച് ദിവസമായി, സൈക്കിളിന് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ലോക്കൊക്കെ അഴിച്ച് സൈക്കിൾ എടുത്തിട്ട് പോവാം. അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള വൂൾവർത്ത്സ് എന്ന് പറഞ്ഞ ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് വന്നു. ചിക്കനും അതുപോലെയുള്ള അതിന് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാനായിട്ട് നേരെ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി. അവിടെ നിന്ന് ഒരു ബാസ്ക്കറ്റ് എടുത്തു. അത്യാവശ്യം സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു ബാസ്ക്കറ്റ് എടുത്തു. ആ ബാസ്ക്കറ്റ് എടുത്ത് നേരെ കടയുടെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഡോറുകളെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് തുറന്നു തരും. അങ്ങനെ നേരെ ചെന്നു ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലെത്തി. ഞാൻ ആദ്യം തന്നെ ഒരു ബ്രെഡ് എടുത്തു. എൻ്റെ ബ്രെഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ബ്രെഡും മേടിച്ചിട്ടുണ്ട്, ഒരു ചീസും മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ചിക്കൻ ഇവിടെ ഓഫറിനുണ്ട്, നാല് ഡോളറും അമ്പത് സെൻറ്റും ഈ ഒരു ചിക്കൻ. ആ ആക്ച്വലി ലാഭം. അപ്പോൾ കടയിൽ പോയി ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ഗാർലിക് മേടിച്ചിട്ടുണ്ട്, മയോണൈസ് മേടിച്ചിട്ടുണ്ട്, അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരച്ചേക്കുന്നതാണ്. അപ്പോൾ ചിക്കനെ തൊലിയോടുകൂടി തന്നെ ഹാഫ് കട്ട് ചെയ്തെടുത്തിട്ട് അതിനിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതൊരു അഞ്ചോ ആറോ മണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്കിതിനെ കുക്ക് ചെയ്യാം. അപ്പം മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി ആ മിക്സ് നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലോട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനിൽ മസാലയൊക്കെ തേച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിൽ മസാല പിടിക്കാൻ വേണ്ടി നമുക്കൊരു നാലഞ്ച് മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ മസാല നല്ല രീതിയിൽ ചിക്കനിൽ പിടിക്കും. അതിനുശേഷം നമുക്ക് ചിക്കൻ എടുത്ത് ഗ്രില്ലിൽ വെക്കാം. അപ്പം ചിക്കൻ ഏകദേശം ഇപ്പോൾ ഒരു നാലര മണിക്കൂറായിട്ടുണ്ട്.
നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, മസാലയൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ഗ്രില്ലിലോട്ട് വെക്കാം. ആ മാരിനേറ്റ് ആയ സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബ്രൊക്കോളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ ഒരു സൈഡ് വെച്ച് വെന്തതിന് ശേഷം തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇതും കൂടി അതിൻ്റെ ഒപ്പം വെക്കാം. അപ്പോൾ ഇതും കൂടി ആ ഒരു സ്മെല്ലോട് കൂടി ആ മസാലയോട് കൂടി ഒന്ന് വെന്ത് കിട്ടും. നമുക്കിത് ചിക്കൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഞാൻ നേരെ ഗ്രില്ലിലോട്ട് വയ്ക്കാൻ പോവാണ്. പിന്നെ ഗ്രില്ലിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. Chicken grill ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഗ്രില്ല്, chicken grill നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഉണ്ടാക്കിയ chicken grill. ഇതിൽ ഞാൻ ലാസ്റ്റ് ഇട്ട ആ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് പോലുള്ള സാധനങ്ങൾ ഒന്ന് ഇത്തിരി കരിഞ്ഞെന്ന് ഒഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ചീസ് ഇട്ടിട്ടുണ്ട് കുറച്ച്, അതാണ് ഈ നൂല് പോലെ വരുന്നത്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്. ഒരു സാധനം ചെയ്യാനുണ്ട്, നമ്മളെ മയോണൈസ് വെച്ചില്ല. മയോണൈസ് ആണല്ലോ ഇതിലെ പ്രധാന സാധനം. അടിപൊളിയാണ്. ഏഹ് ഇത് നമ്മൾ സാധാരണ chicken grill കഴിക്കണ പോലെ കഴിച്ചു നോക്കിയ മയോണൈസ് കൂട്ടി.
ഇതെന്താ പൊട്ടാറ്റോ ആണോ അത്?
അത് പൊട്ടറ്റോ പൊട്ടറ്റോ മാത്രമല്ല, ചിക്കൻ ചിക്കൻ മയോണൈസും കൂട്ടി കഴിച്ചു നോക്കി. chicken grill ഉണ്ടാക്കിയ പൊട്ടറ്റോ ഞാൻ സൈഡിലിട്ടതാ, പക്ഷെ പൊട്ടറ്റോ കരിഞ്ഞു പോയി ആ ചൂടിൽ.
ഇത്
നീ ഇതിന്ന് ഇറച്ചി ഇറച്ചി എടുത്തോ, അത് കാല് ഇവിടെയൊക്കെ ഇറച്ചിയുണ്ട്. നല്ല കിണ്ണങ്കാച്ച സാധനം. എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാലോ.
കേട്ടല്ലേ, ഇനി സ്ഥിരം ഉണ്ടാക്കാം.
കിടിലൻ. ആ സത്യം അടിപൊളിയുണ്ട്. ഇതൊരു ഫുൾ ചിക്കൻ ഉണ്ടോ?
ഇല്ല, ഹാഫ് ഹാഫ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹാഫിന് വേറെ ദിവസം ഉണ്ടാക്കി നോക്കാം.
ഇത് കൊള്ളാം. അത് ഏ? എന്താ ആ, അടിപൊളിയുണ്ട്.
ഏ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തോ.
സംഭവം സംഭവം is really good.
Poly സാധനം ചിക്കൻ.
പൊളി സാധനം. ഞാൻ ദിവസം തിന്നിറക്കും മിക്കവാറും.
അപ്പോൾ എന്നും പറയാറുള്ള പോലെ ചാനലിൽ കയറി ബാക്കി വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബൈ.